ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണം തുടരുന്നതിനിടയിലാണ് മോദി ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ സഭകളുടെ ചില മേലധ്യക്ഷന്മാർക്ക് വേണ്ടി ഒരു പ്രത്യേക വിരുന്നൊരുക്കിയത്. ആ വിരുന്നിൽ മണിപ്പൂർ വിഷയമടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാർപ്പാപ്പയെ ഇന്ത്യയിൽ എത്തിക്കാം എന്നുള്ള നടപടികൾ അവർ സ്വീകരിച്ചു. മാത്രമല്ല, ഈ ചർച്ചയിൽ പങ്കെടുത്ത ഒരു ക്രൈസ്തവ സഭയുടെ നേതാവ് പോലും എന്താണ് മണിപ്പൂരിൽ സംഭവിക്കുന്നത്, എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി ചോദിച്ചിട്ട് പോലുമില്ല. ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ക്രൈസ്തവ സംഘടനകളുടെ കൂട്ടായ്മയായ United Christian Forum. അവർ പറയുന്നത് എങ്ങനെയാണ്: ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നില്ലെന്ന് പാശ്ചാത്യ രാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകൾ തട്ടിയെടുക്കാനുമുള്ള നീക്കമാണെന്നാണ് അവർ തന്നെ പറയുന്നത്. മാത്രമല്ല, ഈ നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ഈ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ ഈ ഒരു സംഘം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. മണിപ്പൂരിലെ ക്രിസ്ത്യൻ പള്ളികൾ കത്തിച്ചാമ്പലാകുമ്പോൾ മതമേലധ്യക്ഷന്മാർ വിരുന്നിൽ പങ്കെടുത്തത് വിരോധാഭാസമാണെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, മോദിയോട് സംസ്ഥാനം സന്ദർശിക്കണമെന്നടക്കം ബിഷപ്പുമാരടക്കം കേണ് പറഞ്ഞിട്ട് പോലും മോദി അത് ഗവനിച്ചില്ല എന്നുകൂടി പറയുന്നുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ ഒരു പക്ഷേ മോദി അവിടെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, അവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ മുൻകൈ എടുത്തിരുന്നെങ്കിൽ മണിപ്പൂരിലെ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുകയില്ലായിരുന്നു, അവിടെയുള്ള ക്രിസ്ത്യാനികളൊക്കെ തന്നെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന പ്രശ്നങ്ങളിലൊന്നും മോദി ഇടപെടാതെ നിൽക്കുന്നത് പ്രത്യേകിച്ച് വോട്ട് നോക്കി തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനിടയിലാണ് KERALA ത്തിൽ നിന്നടക്കമുള്ള മതമേലധ്യക്ഷന്മാരെ, ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ കേക്കും പായസമൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ അവിടുന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ ക്രൈസ്തവ സംഘടന തന്നെ പറയുന്നത്. മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലാത്ത രാജ്യത്ത് ക്രൈസ്തവരും സുരക്ഷിതരല്ലെന്ന് തിരിച്ചറിയണമെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകനായ പ്രൊഫസർ ജോൺ ദയാൽ പറയുന്നത്. ഈ സംഘടനയുടെ വക്താവായിരിക്കുന്ന അദ്ദേഹം തന്നെ പറയുന്നത് മുസ്ലിം സുരക്ഷിതമല്ലാത്തൊരു ഇന്ത്യയിൽ ക്രിസ്ത്യനും സുരക്ഷിതമല്ല എന്ന് തന്നെയാണ്. മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ ഭരണഘടന പോലും ബാക്കി ഉണ്ടാകില്ലെന്നും ഷബ്നം ഹാസി പറഞ്ഞത്. അത്തരത്തിൽ രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഇതിന്റെ മതമേലധ്യക്ഷന്മാരായി ഈ ചടങ്ങിൽ പങ്കെടുത്തവർക്കെതിരെയും ഈ ഒരു കൂട്ടായ്മ ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെ നടക്കുന്ന അതിക്രമങ്ങളെ പറ്റി സംസാരിക്കാനോ മിണ്ടാനോ ഒന്നും തയ്യാറാകാത്ത സർക്കാർ ഈ വിരുന്നിന് ആളുകളെ വിളിച്ച് അവിടെ കൊണ്ടുവരുമ്പോൾ എന്ത് രാഷ്ട്രീയമാണ് അവർ മുന്നോട്ട് വെക്കുന്നത് എന്ന ചോദ്യം അവിടെ പ്രസക്തം തന്നെയാണ്. പ്രത്യേകിച്ച് KERALA ത്തിലടക്കം സ്നേഹ യാത്രയടക്കം ബി ജെ പി സംഘടിപ്പിച്ചത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന ബോധ്യം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ പോലും ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മറ്റു രാജ്യക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് മോദിയുടെ ഈ ഒരു ശ്രമം എന്നാണ് ഇവർ തന്നെ ആരോപിച്ചിരിക്കുന്നത്. അത്തരത്തിൽ തന്നെ അതിനെ കാണുകയും ചെയ്യണം. എന്തായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നായി മാർപ്പാപ്പയെ എത്തിക്കും എന്ന് പറയുന്നത് തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യം വെച്ച് തന്നെയാണ്. KERALA ത്തിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും മണിപ്പൂർ വിഷയം അടക്കം തിരിച്ച് ബി ജെ പി നേതാക്കളോട് ചോദ്യം ചോദിച്ചപ്പോൾ അവർക്ക് ഒന്നും മിണ്ടാകാനാകാതെ പല വീടുകളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ തവണയൊക്കെ കിട്ടിയ സ്വീകരണം പോലും ഇത്തവണ ബി ജെ പിക്ക് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ്. പല മേലധ്യക്ഷന്മാരും കാണുന്ന സമയത്ത് കഴിഞ്ഞ തവണ അവർ മാധ്യമങ്ങളെയും ക്യാമറയും ഒക്കെ അകത്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ ഒരു കൂടിക്കാഴ്ച നടക്കുന്നത് എന്ന് അവിടെ അറിഞ്ഞു ചെന്ന മാധ്യമങ്ങളോട് പോലും അരമനയ്ക്കകത്തേക്ക് പ്രവേശിപ്പിക്കരുത് എന്ന രീതിയിലുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അകറ്റി നിർത്താനുള്ള തീരുമാനമാണ് ക്രൈസ്തവ സഭകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദേശീയ തലത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് പരിഗണിക്കാനും അത് നോക്കാനുമാണ് മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെതിരെ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് ഈ ഒരു സംഘടന തന്നെ ആവശ്യപ്പെടുന്നത്.